ദൈവത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇത് S N S മീഡിയയാണ്. ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ദൂതന്മാരുടെ ശരീരഘടനയെക്കുറിച്ചാണ്. ഈ ഞാൻ സംസാരിക്കുന്ന വചനങ്ങൾ, എടുത്ത് സംസാരിക്കുന്ന വചനങ്ങൾ ബൈബിള് നോക്കി ചെക്ക് ചെയ്യണം. സ്വർഗീയ ദൂതന്മാർ ആത്മശാരീരികളാണ്. അവരുടെ ശരീരഘടന ഈ ലോകത്തിലെ മറ്റു ജീവികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. മറ്റു ഭൗതിക ശരീരങ്ങളോട് അവർക്ക് ബന്ധമില്ല. നമ്മോട് എതിർക്കുന്ന പ്രകൃതിക്ഷോഭങ്ങൾക്ക് അവരെ എതിർക്കുവാൻ സാധിക്കുകയില്ല. ഭൗതികമായ ആയാസങ്ങൾ അവരെ അലട്ടുകയില്ല. ഊർജനഷ്ടം, കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, രാത്രി, പകൽ, കടൽ, കര, പ്രകാശം, അന്ധതമസ്, സാമീപ്യം, അകലം, തണുപ്പ്, ചൂട് മുതലായവയ്ക്ക് അവരുടെ പ്രവർത്തനത്തെ തടയുവാൻ കഴിയുകയില്ല. ഇനി ദൂതന്മാരുടെ പ്രത്യക്ഷതയെപ്പറ്റി നമുക്ക് നോക്കാം. ദൂതന്മാർ മനുഷ്യവേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ അത് വായി വായിക്കാൻ സാധിക്കും. ന്യായാധിപന്മാർ ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലും അത് വായിക്കാൻ കഴിയും. ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ ആറ് വരെയും ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ വായിക്കാനും കഴിയും. യേശുവിൻ്റെ കല്ലറയ്ക്കൽ പ്രത്യക്ഷപ്പെട്ട ദൂതന്മാർ വെള്ളവസ്ത്രം ധരിച്ചിരുന്നു. യോഹന്നാൻ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ. ചില സന്ദർഭങ്ങളിൽ അവർ അപരിചിതരായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എബ്രായ ലേഖനം പതിമൂന്നിൻ്റെ രണ്ടാം വാക്യത്തിൽ. ദൂതന്മാർ മോശ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് അഗ്നിജ്വാലയിൽ ആയിരുന്നു. അപ്പോസ്തല പ്രവൃത്തിയിൽ ഏഴിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിൽ വായിക്കാൻ കഴിയും. അവർ തേജസ്സിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരു ദൂതൻ്റെ തേജസ് കൊണ്ട് ഭൂമി മുഴുവനും പ്രകാശിച്ചു. വെളിപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ വായിക്കാൻ കഴിയും. അവർ വിശുദ്ധിയിൽ പൂർണ്ണരാണ്. അതായത് പൂർണ്ണ വിശുദ്ധിയോടുകൂടിയാണ് ഈ ദൂതന്മാരെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അവർക്ക് ചിറകുണ്ട്, അവർ പറന്ന് സഞ്ചരിക്കുന്നു. എസെക്കിയേൽ പത്താം അധ്യായത്തിൻ്റെ അഞ്ചിലും എസെക്കിയേൽ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിലും വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ആറാം വാക്യങ്ങളിലും വായിക്കാൻ കഴിയും. ചിലപ്പോൾ ബഹുരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ബലവാനായ മറ്റൊരു ദൂതൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ മേഘം ഉടുത്തും തലയിൽ ആകാശവില്ല് ധരിച്ചും മുഖം സൂര്യനെ പോലെയും കാൽ അഗ്നിത്തൂണ് പോലെയും ആയിരുന്നു. അവൻ്റെ കയ്യിൽ തുറന്നൊരു ചെറു പുസ്തകവും ഉണ്ടായിരുന്നു. അവൻ വലങ്കാൽ സമുദ്രത്തിന്മേലും ഇടംകാൽ ഭൂമിമേലും വച്ചു. വെളിപ്പാട് പുസ്തകം പത്താം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കാൻ കഴിയും. അവർക്ക് നേരിട്ട് പ്രത്യക്ഷപ്പെടുവാൻ ശക്തിയുണ്ട്. ന്യായാധിപന്മാർ ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിലും ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിലും ഇത് വായിക്കാൻ നമുക്ക് കഴിയും. അവർക്ക് സ്വപ്നത്തിലും ദർശനത്തിലും വെളിപ്പെടുവാൻ കഴിവുണ്ട്. മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതിലും മത്തായി സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിലും അപ്പോസ്തല പ്രവൃത്തി പത്തിൻ്റെ മൂന്നാം മൂന്നാം വാക്യത്തിലും വായിക്കാൻ കഴിയും. ഞാൻ ദൂതന്മാരുടെ രാജ്യം എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അത് കിട്ടാവുന്നതാണ്. അതിൽ ദൂതന്മാരെ പറ്റി വ്യക്തമായിട്ട് ഞാൻ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വിശ്വാസം എന്നത് അദൃശ്യമായ കാര്യങ്ങളെ കണ്ട് അനുഭവിച്ച് ആസ്വദിക്കാനുള്ള അദൃശ്യ നയനങ്ങളായ ആറാമത്തെ ഇന്ദ്രിയമാണ് വിശ്വാസം. ഈ വിശ്വാസത്തെപ്പറ്റി ഞാൻ ഒരിക്കൽ ഞാൻ സംസാരിക്കാം. വിശ്വാസം എന്നത് അദൃശ്യമായ കാര്യങ്ങളെ, കാണാൻ കഴിയാത്ത കാര്യങ്ങളെ കണ്ട് അനുഭവിച്ച് ആസ്വദിക്കാനുള്ള അദൃശ്യ നയനങ്ങളായ ആറാമത്തെ ഇന്ദ്രിയമാണ്. മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയാത്ത കാര്യങ്ങളെ കാണുവാൻ നമ്മെ സഹായിക്കുന്നതാണ് വിശ്വാസം. ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയാത്ത കാര്യങ്ങളെ കാണുവാൻ നമ്മെ സഹായിക്കുന്നതാണ് വിശ്വാസം. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ വായിക്കാൻ കഴിയും. പ്രിയ ദൈവപൈതലേ, നീ ഒരു ഈടുറ്റ മനുഷ്യനായി തീരുവാൻ ദൈവവചനത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ഓപ്പണാണ്, അതിൽ അയക്കുക. ആമേൻ.